നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ കുറച്ച് പേര്, കുറച്ച് സുഹൃത്തുക്കളെ നമ്മ എനിക്ക് കമന്റ് ചെയ്തിരുന്നു, ഒരു സ്ട്രെങ്തനിങ് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. strengthening വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളെ പ്രൈവറ്റ് ഏരിയ പ്രൈവറ്റ് ഏരിയയിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടുതൽ വരാനും നമ്മൾക്ക് ലൈഫില് ആഫ്റ്റർ മാരേജ് കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ചിലർക്കെങ്കിലും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു തൊണ്ണൂറ് ശതമാനം, അതിപ്പോ ലേഡീസ് ആണെങ്കിലും ജെന്റ്സ് ആണെങ്കിലും വർക്കൗട്ടിലാണ് ഒരു തൊണ്ണൂറ് ശതമാനം നമ്മൾക്ക് ഫിസിക്കലായിട്ടുള്ളത് പ്രോബ്ലംസ് ഒക്കെ പരിഹരിക്കാൻ പറ്റുക. അപ്പൊ അതിന് പറ്റിയ കുറച്ച് എക്സസൈസുകൾ കാണിച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിരുന്നു. തീർച്ചയായിട്ടും ഇന്ന് അതിനെ പറ്റിയ കുറച്ച് എക്സസൈസുകൾ തന്നെയാണ് കാണിച്ചു തരുന്നത്. നമ്മളുടെ പ്രൈവറ്റ് ഏരിയയിലോട്ട് ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ വരുമ്പോഴാണ് നമ്മൾക്ക് ഒരു ആഫ്റ്റർ ഫോർട്ടി ഒക്കെ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ചിലർക്ക് തന്നെ തേർട്ടി ഒക്കെ ആയി കഴിയുമ്പോൾ വർക്കൗട്ട് ചെയ്യാത്തവർക്ക് ഭയങ്കര പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ട്. അവർക്ക് ബോഡി വീക്കായിരിക്കും. അപ്പൊ അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ കുറെ പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ എന്റെ കുറച്ച് ജിമ്മിലുള്ള സുഹൃത്തുക്കൾ തന്നെ അല്ലെങ്കിൽ എന്റെ ക്ലയൻസ് തന്നെ പറഞ്ഞിരുന്നു, മാസ്റ്റർ വീഡിയോകളൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസും കൂടെ പോസ്റ്റ് ചെയ്യണം. ജിമ്മിൽ വരാൻ പറ്റാത്ത, അല്ല വീടുകളിൽ മാത്രം ഇരിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കും കൂടി ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ആദ്യം ഒരു മാറ്റിൽ ഇരിക്കുക. ഇരുന്നതിന് ശേഷം കാല് ദാ ഈ ഒരു പൊസിഷനിൽ വെക്കുക. വെച്ചതിന് ശേഷം ദാ ജസ്റ്റ് ഇങ്ങനെ ദാ വൺ ടു, സാവധാനം ചെയ്യുക, three four five six seven eight nine ten. നന്നായിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്യുക, മുകളിലോട്ട് ലിഫ്റ്റ് ചെയ്യുക, ത്രീ ഫോർ ഫൈവ്. ഇത് ഒരു fifteen repetition, fifteen repetition into three ചെയ്യുക. ഈ വർക്കൗട്ടുകൾ നമ്മൾ രാവിലെയും വൈകുന്നേരം ചെയ്യുന്നത് നല്ലതാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ജസ്റ്റ് കാല് ദാ പത്തി ചേർത്ത് വെക്കുക. അതിനുശേഷം രണ്ട് കൈ ഇവിടെ വെക്കുക. ദാ one two three four five six seven eight nine ten. ഇനി നെക്സ്റ്റ് വൺ, നേരെ കിടക്കുക. കിടന്നതിന് ശേഷം രണ്ട് കൈയും നമ്മളെ ഹിപ്പിന്റെ ഇവിടെയായിട്ട് വെക്കുക. വെച്ചതിന് ശേഷം കാല് കുറച്ച് നീട്ടി വെക്കുക. നീട്ടി വെച്ചതിന് ശേഷം എന്താ വൺ two, സാവധാനം. അത് ഹിപ്പ് കുറച്ച് പൊക്കിയിട്ട് അവിടെ ഹോൾഡ് ചെയ്ത് പിടിക്കണം. നമ്മൾ പെട്ടെന്ന് താത്താൻ പാടില്ല. ഒരു മൂന്നോ നാലോ സെക്കൻഡ് അവിടെ, അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് ഹോൾഡ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം താത്തുക. Three, four, five, six, seven, eight, nine, ten. ഇത് മൂന്ന് സെറ്റ് ചെയ്യണം. ചുരുങ്ങിയത് നമ്മളൊരു ഫിഫ്റ്റീൻ റിപ്പീറ്റേഷൻ വെച്ചിട്ട് മൂന്ന് സെറ്റ് ചെയ്യുക. കൈ ഇവിടെ വെക്കുക, ഒന്നുകൂടെ വൺ, ഇവിടെ ഹോൾഡ് ചെയ്ത് നിൽക്കുക കുറച്ചു നേരം, അതിനുശേഷം പതുക്കെ ടു, ത്രീ, ഫോർ, ഫൈവ്. ഇനി നെക്സ്റ്റ് വൺ, നമ്മ അതിനുശേഷം കാലൊന്ന് വൈഡ് ചെയ്യുക. വൈഡ് ചെയ്തതിനു ശേഷം വൺ, കാല് ക്ലോസ് ചെയ്യുക, താത്തുക. കാല് വൈഡ് ചെയ്യുക, ടു, കാല് ക്ലോസ് ചെയ്യുക, താത്തുക. കാല് വൈഡ് ചെയ്യുക, ത്രീ, ക്ലോസ് ചെയ്യുക, താത്തുക. കാല് വൈഡ് ചെയ്യുക, ഫോർ, ക്ലോസ് ചെയ്യുക, താത്തുക. Five, six, seven, eight, nine, ten. ഇതും ഒരു മൂന്ന് സെറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവിലെയും വൈകുന്നേരവും കൂടുതൽ ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ രാവിലെയും വൈകുന്നേരം ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നേരം വരെ ചെയ്യാൻ ശ്രമിക്കുക. ആഴ്ചയിൽ ഒരു അഞ്ച് തവണയെങ്കിലും നിങ്ങൾ ചെയ്യുക. ഇനി നെക്സ്റ്റ് ഒന്ന് കാല് പൊക്കി പിടിക്കുക, ഒരു കാല്. അതിനുശേഷം one, two, three, four, five, six, seven, eight, nine, ten. അതേപോലെ next one, two, three, four, five, six, seven, eight, nine, ten. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രൈവറ്റ് ഏരിയയിലേക്ക് മാത്രമല്ല നമ്മുടെ ഗ്ലൂട്ട് ഹാംസ്ട്രിങ്ങിനും കൂടെ ബ്ലഡ് സർക്കുലേഷൻ വരും. ആ ഭാഗങ്ങളൊക്കെ നല്ല സ്ട്രോങ് ആവും. ഈ ഭാഗം കൂടെ കുറച്ച് സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് അതുകൂടെ ചെയ്യിപ്പിച്ചത്.
ഇനി നമ്മൾ നെക്സ്റ്റ് വൺ, ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും ആ കൂട്ടത്തിൽ സ്ട്രെച്ചിങ്ങും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും നന്നായിരിക്കും. സ്ട്രെച്ചിങ് കൂടെ ചെയ്യുമ്പോഴാണ് അത് കറക്റ്റ് അതിനുള്ള റിസൾട്ട് കിട്ടുക. ഇതാ കാലൊന്ന് വൈഡ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം ഇതാ ഈ ഒരു പോസ്റ്റിൽ കാല് വൈഡ് ചെയ്ത് വെക്കുക. വെച്ചതിന് ശേഷം ദാ പുറകോട്ട് വൺ ടു ത്രീ ഫോർ. കാല് ഈ ഒരു പോസ്റ്റ് വെച്ചതിന് ശേഷം കൈ മുമ്പോട്ട് വെക്കുക. വെച്ചതിന് ശേഷം ദാ one two three four five six seven eight nine ten. ഇത് വളരെ സ്പീഡ് കുറച്ച് സാവധാനം ചെയ്യുക. ഇപ്പൊ ഞാൻ ഈ കാണിച്ചു തന്ന നാല് എക്സസൈസുകളും നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച അടുപ്പിച്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരും. ലേഡീസിനെക്കാളും കൂടുതൽ ജെൻസിന് അത് പെട്ടെന്ന് തന്നെ അതിന്റെ മാറ്റങ്ങൾ മനസ്സിലാവും. തീർച്ചയായിട്ടും ഈ വർക്കൗട്ട് ലേഡീസിന് ചെയ്യാം. നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൃത്യമായി വരാൻ വേണ്ടിയിട്ടുള്ള കാര്യത്തിനുള്ള exersice ആണിത്. മാറ്റങ്ങൾ ഉണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരു നാലഞ്ച് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴേ ഇതിനൊക്കെ മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.